ഗോൾഡിനെ കുറിച്ച് പറയാനാണ് വന്നിരിക്കുന്നത്. Gold KARAT എന്ന പദം എങ്ങനെ സ്വർണത്തിന്റെ പരിശുദ്ധിയുടെ അളവുകോലായി മാറി എന്നാണ് നമ്മൾ ഇതിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരബ് എന്ന വാക്കിൽ നിന്നാണ് KARAT എന്ന പദം ഉണ്ടായതെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നുവല്ലോ. പ്രാചീന കാലത്ത് റോമൻ, അറബ്, ഈജിപ്ത് തുടങ്ങിയ രാഷ്ട്രങ്ങളിലെല്ലാം കാരബ് എന്ന സീഡ് തന്നെയാണ് വിലയേറിയ വസ്തുക്കളുടെ ചെറിയ തൂക്കങ്ങൾ അളക്കുവാനായി ഉപയോഗിച്ചു പോന്നിരുന്നത്. ഓരോ രാജ്യങ്ങളിലെ ഈ ഭാഷയ്ക്കനുസരിച്ച് ഉച്ചാരണ വ്യത്യാസമുണ്ടായിരുന്നതിനാൽ കാരബ് എന്ന സീഡിനെ അറബിൽ കിറാറ്റ് എന്നാണ് വിളിച്ചിരുന്നത്. ഈ കിറാറ്റ് എന്ന പദത്തിൽ നിന്നാണ് പിന്നീട് KARAT എന്ന പദം ഉത്ഭവിച്ചത്. റോമൻ ചക്രവർത്തിയായ കോൺസ്റ്റന്റൈൻ ഒന്നാമൻ 24 കാരബ് സീഡുകളുടെ തൂക്കം വരുന്ന സ്വർണ്ണ നാണയം ഉണ്ടാക്കി പുറത്തിറക്കുകയും 24 കാരബ് എന്ന തോതിൽ നിർമ്മിക്കപ്പെടുന്നവയെ ശുദ്ധമായ സ്വർണ്ണമായി കണക്കാക്കി പോരുകയും ചെയ്തു. അങ്ങനെ പരിശുദ്ധമായ സ്വർണത്തിന്റെ മാനദണ്ഡം 24 KARAT ആവുകയും ഉണ്ടായി. 1907-ൽ നടന്ന പാരീസ് മെട്രിക് കൺവെൻഷനിൽ 24 KARAT gold pure gold എന്ന് ഔദ്യോഗികമായി അംഗീകരിക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് KARAT എന്ന പദം സ്വർണത്തിന്റെ പരിശുദ്ധിയുടെ അടയാളമായി മാറിയത്.